ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു ഒരു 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 നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിന്ന് പറയാൻ വന്നത് നമ്മളുടെ പുരികത്തിന് കറുപ്പൊന്നും ഇല്ല എങ്കിൽ, അതായത് കറുപ്പില്ല, ഹെയർ ഗ്രോത്ത് ഇല്ല, തിക്നെസ് ഇല്ല, അങ്ങനെയുള്ളവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ സാധാരണ ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞതാണ്. സാധാരണ നമ്മളെല്ലാവരും ആവണക്കെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവണക്കെണ്ണ സാധാ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിൽ കിട്ടും, അങ്ങാടിക്കടയിൽ കിട്ടും, എല്ലായിടത്തും കിട്ടും. അത് സ്റ്റാർട്ടിങ് തന്നെ 30 രൂപ തൊട്ട് കിട്ടും. പക്ഷെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും ഇച്ചിരി വില കൂടിയത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും. ആവണക്കെണ്ണ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും അതിന് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് വേണം. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉള്ള പിരിവൊക്കെ ആണെങ്കിൽ ഇല്ലേ, ഇതുപോലുള്ള കുറച്ചൊക്കെ എൻ്റെ അങ്ങനെ തിക്കാന്നല്ല ഞാൻ പറയുന്നത്, ഇതുപോലെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ആവണക്കെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിക്നെസ്സും വരും, കറുപ്പും വരും. ചിലർക്കത് കിട്ടത്തില്ല, ചിലർക്കത് ജന്മനാ ഉള്ളവർക്ക് അങ്ങനെ കിട്ടത്തില്ല. എല്ലാവർക്കും റിസൾട്ട് കിട്ടുമെന്ന് ഞാനങ്ങനെ ഉറപ്പും പറയുന്നില്ല. എങ്കിൽ ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി ഉപയോഗിക്കുക. എന്നോടൊരു ചേച്ചി ചോദിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ബ്ലാക്ക് കാസ്റ്റർ ഓയിൽ എന്ന് കേട്ടിട്ടുണ്ടോ? ബ്ലാക്ക്, നമ്മളെല്ലാം ഒരു മഞ്ഞ കളർ വരുന്ന ആ ഒരു കളറിലുള്ള ആവണക്കെണ്ണയിലെ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിടയിൽ ഒരു ബ്ലാക്ക് ആവണക്കെണ്ണ കൂടിയുണ്ട്. അത് ഉപയോഗിച്ച് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. ബ്ലാക്ക് കളറാണിത്. ഈ ബ്ലാക്ക് കളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. തിക്കായിട്ട് പുരുകം നിൽക്കുകയും ചെയ്യും. അതായത് നല്ല ബ്ലാക്കിലായിരിക്കും നമ്മുടെ ഐബ്രോസ് നിൽക്കുന്നത്. ഇതിൻ്റെ കളറ് തന്നെ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. സാധാരണ ആവണക്കെണ്ണയൊക്കെ നമുക്ക് കിട്ടുന്ന ഇങ്ങനെയല്ല, എന്താ ഒരു മഞ്ഞ കളർ, മഞ്ഞ ഷെയ്ഡുണ്ട്, വൈറ്റ് കളറുണ്ട്, അങ്ങനെയൊക്കെ കിട്ടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളർ. ഇത് യൂസ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി എടുത്തിട്ട് ബഡ്സ് രാത്രി കിടക്കാൻ നേരമാണ് ബഡ്സിൽ തേച്ച് പുരുവത്തിൽ ഇങ്ങനെ പിടിപ്പിക്കുക. അങ്ങനെ ഈ സ്ഥിരം ഒരു മാസം, ഇന്ന് തേച്ചാൽ നാളെ പുരുവം ഉണ്ടാവും എന്നല്ല പറയുന്നത്. ഇന്ന് തേച്ച് കഴിഞ്ഞാൽ നാളെ ഒരിക്കലും പുരുവം ഉണ്ടാവത്തില്ല. ഇങ്ങനെ കുറച്ച് കുറച്ച് കുറേ ദിവസങ്ങളായിട്ട് ചെയ്യണം. ചിലപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ചിലരൊക്കെ ആണെങ്കിൽ ഇന്ന് തേച്ചുകൊണ്ട് നാളെ തന്നെ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടണം എന്നിങ്ങനെ വാശി പിടിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മൾ ഇന്ന് തേച്ചിട്ട് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. പക്ഷെ പതിയെ കിട്ടുന്ന റിസൾട്ടേ അത് പെർമനൻ്റായിട്ട് നിൽക്കുകയുള്ളൂ. അതൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ചിലർ പറയും എനിക്ക് ആവണക്കെണ്ണ തേച്ചിട്ടൊന്നും യാതൊരു മാറ്റവും എനിക്കുണ്ടായിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതൊന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിന് പക്ഷേ റേറ്റ് വരുന്നത് 300 രൂപയാണ് വരുന്നത്. നമ്മൾ 30 രൂപയ്ക്കും 50 രൂപയ്ക്കും 75 രൂപയ്ക്കും മേടിക്കുന്ന സാധാ ആവണക്കെണ്ണ പോലെയല്ല. ഇത്രയും വില കൂടിയതാണെങ്കിലും ഇതിന് അതിന്റേതായിട്ടുള്ള റിസൾട്ടുണ്ട്. നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് ഇതും അതേപോലെ തന്നെ നല്ല മെഴുക് പോലെ ഇരിക്കുന്നത്. അതൊരു ബഡ്സ് എടുത്ത് രാത്രി കിടക്കുന്നതിന് മുന്നേ സ്ഥിരമായിട്ട് ഈ ഐബ്രോയിൽ തേച്ച് പിടിപ്പിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴുകി കളയുക. അതിന്റെ കൂടെ ചിലർ ചിലപ്പം ഇത് ചേർക്കും, ഉള്ളിനീരൊക്കെ ഇല്ലേ, ഉള്ളിനീരൊക്കെ തേച്ചാലും നല്ലതാണ്. പക്ഷേ ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് എന്താണ് അതിന്റെ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നല്ല പ്രൊഡക്റ്റാണ്, നൈസാണ്. പിരികം ഇല്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് പറ്റും, നമുക്ക് സുന്ദരിയാകണ്ടേ. അപ്പോൾ ഇനി നല്ലൊരു ടിപ്പായിട്ട് വീണ്ടും കാണാം. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയാം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.